രാഷ്ട്രത്തിനു വേണ്ടിയായിരുന്നില്ല, കസേരയ്ക്ക് വേണ്ടിയായിരുന്നു ഇന്ദിര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതെന്ന് കേന്ദ്രമന്ത്രിയും BJP ദേശീയ അധ്യക്ഷനുമായ ജെ പി നദ്ദ. ജനാധിപത്യത്തെ കഴുത്ത് ഞെരിക്കാനുള്ള ശ്രമമാണ് അടിയന്തരാവസ്ഥയിലൂടെ നടന്നത്. കോൺഗ്രസിന് കുറ്റബോധമുണ്ടെങ്കിൽ ജനാധിപത്യ വിരുദ്ധ ദിനം ആചരിക്കാൻ കോൺഗ്രസ് ഒപ്പം ചേരണമെന്നും ജെ പി നദ്ദ രാജ്യസഭയിൽ ആവശ്യപ്പെട്ടു.
ആഴത്തിലുള്ള ചിന്തകൾക്കും വിചിന്തനങ്ങൾക്കും ശേഷം ഭരണഘടനയ്ക്ക് രൂപം നൽകിയ ശില്പികളോട് രാജ്യമെന്നും കടപ്പെട്ടിരിക്കുമെന്ന വാക്കുകളോടെയാണ് രാജ്യസഭയിൽ ഭരണഘടന സംബന്ധിച്ച പ്രത്യേക ചർച്ചയിൽ കേന്ദ്രമന്ത്രി ജെ പി നദ്ദ സംസാരിച്ചു തുടങ്ങിയത്. തുടർന്ന് അടിയന്തരാവസ്ഥക്കാലം ചൂണ്ടിക്കാട്ടി രൂക്ഷ വിമർശനങ്ങളാണ് നദ്ദ കോൺഗ്രസിനെതിരെ തൊടുത്തത്. രാഷ്ട്രഹിതത്തിന് വേണ്ടിയായിരുന്നില്ല, മറിച്ച് കസേരയ്ക്ക് വേണ്ടി മാത്രമായിരുന്നു ഇന്ദിരയുടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപനമെന്നും നദ്ദ തുറന്നടിച്ചു.
अब उसमें भी मैं एक बात कहना चाहता हूं, इमरजेंसी किस लिए लगी? देश को खतरा था क्या? देश को खतरा था क्या? नहीं, देश को खतरा नहीं था, कुर्सी को खतरा था। किस्सा कुर्सी का था, कुर्सी को खतरा था और इसके चलते सारा देश अंधकार में डाल दिया गया।
അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിന്റെ 50-ാം വാർഷികമാണ് അടുത്ത വർഷം. അടിയന്തരാവസ്ഥ കാലത്ത് ജനാധിപത്യത്തെ കഴുത്തുഞെരിച്ചു കൊല്ലുവാനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നുവെന്ന് കോൺഗ്രസ് ജനങ്ങളോട് ഏറ്റുപറയണം. കോൺഗ്രസുകാരുടെ ഹൃദയത്തിൽ അല്പമെങ്കിലും കരുണ അവശേഷിക്കുന്നുണ്ടെങ്കിൽ 2025 ജൂൺ 25-ന് ജനാധിപത്യ വിരുദ്ധ ദിനത്തിൽ അണിചേരണമെന്നും നദ്ദ ആവശ്യപ്പെട്ടു.
50 साल हम इमरजेंसी के प्रजातंत्र का गला घोटने का कुत्सित प्रयास हुआ। अगर आपके दिल में कहीं भी उनके प्रति कोई रहम है, अगर आपके दिल में कहीं कोई प्रायश्चित है, तो मैं आह्वान करता हूं और आपको बिफोर टाइम बताता हूं, 25 जून 2025 जरूर आप लोकतंत्र विरोधी दिवस में शामिल होइए और उसके बारे में आप चर्चा करें।
ചർച്ചകൾ പോലുമില്ലാതെയാണ് ആർട്ടിക്കിൾ 370-ഉം 35 എയും നടപ്പാക്കിയതെന്ന് പറഞ്ഞ നദ്ദ പാർലമെന്റിൽ പാസാക്കിയ 106 നിയമങ്ങൾ ജമ്മുകാശ്മീരിൽ ബാധകമല്ലായിരുന്നുവെന്നും കൂട്ടിച്ചേർത്തു.
106 laws passed by the Indian Parliament were not applicable in Jammu and Kashmir. 106 laws passed by the Parliament of India were not applicable in Jammu Kashmir, which includes Prevention of the Atrocities Act, Human Rights Act. Atrocities of Human Rights, वो भी इंक्लूडेड नहीं था। आपको जानकर के आश्चर्य होगा कि POCSO was not implemented in Jammu Kashmir. Prevention of Children from Sexual Abuse. आपको जानकर के आश्चर्य होगा कि women property right was not implemented, जिसके सबसे बड़े वोकल एडवोकेट जवाहरलाल नेहरू थे। That was not applicable in Jammu and Kashmir.
Article 370 നടപ്പിലാക്കിയതിലൂടെയുണ്ടായ ഒരു രാജ്യം രണ്ട് ഭരണഘടന എന്ന സംവിധാനം ജനാധിപത്യ വിരുദ്ധമായതിനാൽ BJP എതിർക്കുകയായിരുന്നുവെന്നും ജെ പി നദ്ദ രാജ്യസഭയിൽ നടന്ന ചർച്ചയിൽ ചൂണ്ടിക്കാട്ടി. Janam, Delhi.